യു പി നിയമസഭയിലെ പത്ത് സീറ്റുകളിലേക്ക് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒ ബി സി വോട്ട് തിരിച്ചുപിടിക്കാൻ ബി ജെ പി ശ്രമം. ഇതിനായുള്ള നേതൃയോഗം ഉടൻ നടക്കും. രണ്ടായിരത്തി പതിനാല് മുതൽ എല്ലാ ലോക്സഭാ, നിയമസഭാ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടെ കൂടെ നിന്ന യാദവേതര ഒ ബി സി വിഭാഗം കൂടുതലായും ഇത്തവണ ബി ജെ പിയെ കൈവിടുകയായിരുന്നു. ഒ ബി സി വിഭാഗങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള പ്രത്യേക ശ്രമങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. ഇരുപത്തി ഒൻപതിന് ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന നേതൃയോഗം ചേരുന്നുണ്ട്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉപമുഖ്യമന്ത്രിമാരായ കേശവ് മൗര്യ, ബ്രജേഷ് പഥക്, സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി, സംഘടനാ സെക്രട്ടറി ധരംപാൽ സിംഗ് എന്നിവരൊക്കെ ഒ ബി സി മോർച്ച യോഗത്തിലെത്തും. സംസ്ഥാനത്തിൻ്റെ ആറ് മേഖലകളിൽ നിന്നായി നാനൂറോളം മോർച്ച നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒ ബി സി വിഭാഗക്കാരെ കൂടുതലായി പാർട്ടിയിലേക്ക് ആകർഷിക്കാനും അകന്ന വിഭാഗങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുമുള്ള രൂപരേഖ യോഗം തയ്യാറാക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ യു പിയിൽ നിന്ന് അറുപത്തിരണ്ട് ലോക്സഭാംഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് ബി ജെ പിക്ക് മുപ്പത്തിമൂന്നായി കുറഞ്ഞു. ബി ജെ പിക്ക് മാത്രം ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം കിട്ടാതിരിക്കുന്നതിന് ഇത് കാരണമാവുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഒ ബി സി വിഭാഗങ്ങൾ ബി ജെ പിയിൽ നകന്നത് എന്നതാണ് പാർട്ടി പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ശരിയായ വിലയിരുത്തൽ ഉണ്ടായാൽ മാത്രമേ വീഴ്ചകൾ പരിഹരിച്ച് ഒ ബി സി വിഭാഗങ്ങളിലേക്ക് കൂടുതലായി ഇറങ്ങിച്ചെല്ലാൻ കഴിയൂ എന്നതാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതേസമയം സംസ്ഥാന സർക്കാർ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് യോഗി മന്ത്രിസഭയിലെ മന്ത്രിയും ഒ ബി സി മോർച്ച നേതാവുമായ നരേന്ദ്ര കശ്യപ് പറയുന്നു. സംവരണം എടുത്തു കളയും, അതിനായി ഭരണഘടനാ ഭേദഗതി ചെയ്യും തുടങ്ങിയ ആഖ്യാനങ്ങൾ പ്രതിപക്ഷം നൽകിയതും അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതും തിരിച്ചടിക്ക് കാരണമായെന്ന വിലയിരുത്തലും നേരത്തെ ഉണ്ടായിരുന്നു. അതോടൊപ്പം സിറ്റിംഗ് എം പിമാരോടുള്ള അതൃപ്തി, പാർട്ടി ടിക്കറ്റ് നൽകിയതിലെ അപാകതകൾ, അമിത ആത്മവിശ്വാസം, ചില നേതാക്കളുടെ അനവസരത്തിലുള്ള പ്രസ്താവനകൾ എന്നിവയും തിരിച്ചടിക്ക് കാരണമായതായാണ് വിലയിരുത്തിയത്. രണ്ടും മൂന്നും തവണ എം പിമാരായവരെ വീണ്ടും മത്സരിപ്പിച്ചതും പരാജയ കാരണമായി കണക്കാക്കിയിരുന്നു. പത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ കൂടാതെ അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും യോഗത്തിൽ ചർച്ചാ വിഷയമാകും. നിരാശയൊക്കെ മാറ്റിവെച്ച് അടുത്തുവരുന്ന ഉപതെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ള ശ്രമങ്ങൾ നടത്താനാണ് യോഗി ആദിത്യനാഥ് പാർട്ടി പ്രവർത്തകരോട് ആവശ്യപ്പെടുന്നത്.